ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് റവ വെച്ചൊരു കേക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാരയും കൂടെ പൊടിച്ചെടുക്കാം. രണ്ട് നന്നായിട്ട് പൊടിച്ചിട്ട് വരാം. റവയും പഞ്ചസാരയും പൊടിച്ചു കൊണ്ടുവന്നു. ഇനി കാൽ കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് കസ്റ്റാർഡ് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ നന്നായിട്ട് അടിച്ചിട്ട് വരാം. ഇനി കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇതൊന്നുകൂടെ ഒന്ന് അടിക്കാം. ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ ഉപ്പ് ചേർക്കാം. കാൽ ഗ്ലാസ് പാലൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ലൂസാക്കാം. ഒന്നുകൂടെ ഒന്ന് അടിച്ചിട്ട് വരാം. മുക്കാൽ കപ്പോളം പാല് ചേർക്കണം. ഞാനൊരു രണ്ട് സ്പൂൺ പാലൂടെ ചേർക്കണുണ്ട്. ഇനി ടൂട്ടി ഫ്രൂട്ടിയും ഗ്രേപ്സും ഉണക്കമുന്തിരിയും ശകലം ഗോതമ്പോ പുരട്ടി ഈ മാവിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി, അത് താഴോട്ട് അടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
മയം പുരട്ടി വെച്ച് പാത്രത്തിൽ കുറച്ച് മാവ് തൂറ്റി കൊടുക്കാം. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തട്ടി കൊടുക്കാം, എയറൊക്കെ പോകാൻ വേണ്ടിയാണ്. ചൂടാക്കിയിട്ട് ഓവനിലോട്ട് വെച്ച് കൊടുക്കാം. ഞാൻ ഈ ഉരുളിയിലാണ് വെക്കുന്നത്. ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. എന്നിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കാം. കേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റ് കേക്കാണ് കിട്ടിയത്. ഇങ്ങനെ ഇരിക്കും.